ചേട്ടാ, വിവാദങ്ങളൊന്നൊഴിയാതെ പിന്തുടരുകയാണ് തമിഴ് സിനിമാ ലോകത്തെ. അവിടെ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. അവിടുത്തെ മുൻനിര നടന്മാർ രണ്ടുപേർ, ശ്രീകാന്ത്, കൃഷ്ണ, രണ്ടുപേരും ലഹരി കേസിൽ അറസ്റ്റിലായി ജയിലിലാണ്. ജാമ്യാപേക്ഷ അടക്കം കോടതി നിരസിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏഹ് ഒരു കാലത്ത് ഈ കഴിഞ്ഞ ഇടെ മലയാള സിനിമ അഭിമുഖീകരിച്ച പോലുള്ള ലഹരി പ്രശ്നങ്ങളിലേക്ക് തമിഴ് സിനിമയും കൂപ്പുകുത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ്?
ശ്രീകാന്തും കൃഷ്ണയുമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ആദ്യം നുങ്കമ്പാക്കം പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, പിന്നീട് ഒരു സ്പെഷ്യൽ ടീമിനെ അവരെ കൈമാറുന്നു. കഴിഞ്ഞ ദിവസം മദ്രാസ് ഹൈക്കോടതിയിൽ ഇവരുടെ ജാമ്യാപേക്ഷ വന്നു. ജാമ്യാപേക്ഷ കോടതി തള്ളി. രണ്ടുപേരും ഇപ്പോഴും ജയിലിലാണ്. ജൂൺ ഇരുപത്തിമൂന്ന് മുതൽ ശ്രീകാന്ത് ജയിലിലാണ്. അതുപോലെ തന്നെ ജൂൺ ഇരുപത്തഞ്ച് മുതൽ കൃഷ്ണയും ജയിലിലാണ്. ഇതുകൂടാതെ രണ്ട് നടിമാർ കൂടി ഈ കൂട്ടത്തിലുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അത് ശ്രീകാന്തിൻ്റെ ഫോണിലെ ചാറ്റ് വഴിയാണ് ഈ രണ്ട് നടിമാരെ പോലീസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത്. അവരെ ഇതുവരെ പോലീസ് വിളിപ്പിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഇവരുടെ പേര് വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇടയ്ക്ക് ഒരു കാലഘട്ടത്തിൽ അവിടുത്തെ ഈ അടുത്ത സമയത്ത് ഏറ്റവും വലിയ വിവാദം തൃഷയും വിജയുമായിരുന്നു. തൃഷ വിജയ്ക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ ആശംസ നേർന്നുകൊണ്ട് എഫ് ബി പോസ്റ്റ് ഇട്ടതോടുകൂടി അവരുടെ പഴയ ആ ഒരു കഥയുണ്ടല്ലോ, ഒരു ഗോസിപ്പ് കഥ, ആ കഥ ശരിയായിരുന്നു എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പുറത്തേക്ക് വരികയും അത് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ തമിഴ് സിനിമയെ തന്നെ കൊക്കൈൻ വിവാദം അത് വരിഞ്ഞ് മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി പേരിലേക്കാണ് കൊക്കൈൻ വിവാദം എത്തി നിൽക്കുന്നത്. തമിഴ് സിനിമയെ മാത്രമല്ല, തമിഴ് സിനിമയെ എപ്പോഴും തമിഴ് സിനിമ ചേർന്ന് കിടക്കുക എന്ന് പറയുന്നത് തമിഴ് രാഷ്ട്രീയത്തോടാണ്. തമിഴ് രാഷ്ട്രീയത്തോട് ചേർന്നുകൊണ്ടാണ് ഈ വിവാദം വന്നിരിക്കുന്നത്. അതായത് ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തി രണ്ടാം തീയതി രാത്രിയിൽ ഒരു നൈറ്റ് ക്ലബിന് മുന്നിൽ ഒരു അടി നടക്കുന്നു. അതിൽ ഒൻപത് പേര് പങ്കെടുത്തു. ഈ ഒൻപത് പേരിൽ നിന്നാണ് തമിഴ് സിനിമാ ലോകത്തേക്ക് ഈ കഥ കടന്നു വരുന്നത്. നൈറ്റ് ക്ലബിന് മുന്നിൽ നടന്ന അടിയിൽ പോലീസ് ഒമ്പത് പേരെ പിടികൂടി. നുങ്കമ്പാക്കം പോലീസാണ് പിടികൂടിയത്. പോലീസ് പിടികൂടി കാര്യങ്ങളിങ്ങനെ ചോദിച്ച് വരവേ ഇവരിൽ ചിലർക്ക് കൊക്കൈൻ ഇടപാടുകൾ ഉണ്ട് എന്ന് കണ്ടെത്തി. അങ്ങനെയെങ്കിൽ കൊക്കൈൻ എവിടെ നിന്ന് എന്നുള്ളൊരു ചോദ്യം പോലീസിനുണ്ടല്ലോ. അങ്ങനെ കൊക്കൈനെ കുറിച്ചുള്ള അന്വേഷണം കടന്നു പോകുന്നു. അത് പ്രദീപ് എന്ന് പറയുന്ന സേലം ജില്ലയിലുള്ള പ്രദീപ് എന്ന് പറയുന്ന ഒരാളിലേക്ക് എത്തുന്നു. അവിടെ നിന്നും കാന സ്വദേശികളിലേക്ക് എത്തുന്നു. കാനയിൽ നിന്നും തമിഴ്നാട്ടിൽ വന്ന് ചെന്നൈയിൽ വന്ന് താമസിക്കുന്നവരാണ് ഈ കൊക്കൈൻ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നതെന്ന് പോലീസിന് മനസ്സിലാവുന്നു. അവിടെ നിന്നുമാണ് പോലീസിന് അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകുന്നത്, പ്രസാദിലേക്ക് പോകുന്നു. പ്രസാദ് എന്ന് പറയുന്നത് I D M കെയുടെ I T സെല്ലിൻ്റെ പ്രധാന ഉത്തരവാദിത്തം ഉണ്ടായിരുന്ന ആളാണ് ഈ പ്രസാദ്. പ്രസാദിലേക്ക് ഇത് മാത്രമല്ല, പ്രസാദിൻ്റെ ഒരു പ്രത്യേകത, പ്രസാദ് സിനിമാ മേഖലയുമായിട്ടും നല്ല അടുത്ത ബന്ധം പുലർത്തുന്നു. പ്രസാദിന് കൊക്കൈൻ കൈമാറി എന്ന് ഈ സേലം ജില്ലയിൽ നിന്നും പിടിച്ച പ്രദീപ് മൊഴി പറയുന്നു. തുടർന്ന് പ്രസാദിനെ പിടികൂടുന്നു. പ്രസാദിൻ്റെ ഫോൺ വിവരങ്ങളിൽ നിന്നും അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെയാണ് ജൂൺ ഇരുപത്തി മൂന്നാം തീയതി വളരെ അവിചാരിതമായി നടൻ ശ്രീകാന്തിനെ പോലീസ് തേടി വരികയും പിടികൂടുകയും ചെയ്യുന്നത്. പോലീസ് തേടി വന്നു, പിടികൂടി ഇദ്ദേഹത്തെ കൊക്കൈൻ കേസിൽ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഇദ്ദേഹത്തെ അവിടെ കിൽപ്പോക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നു. അവിടെ കിൽപ്പോക്ക് മെഡിക്കൽ കോളേജിലുള്ള പരിശോധനയിൽ ഇദ്ദേഹത്തിൻ്റെ രക്തത്തിൽ മയക്കുമരുന്നിൻ്റെ കൊക്കൈൻ്റെ കണ്ടന്റ് കണ്ടെത്തുന്നു.
കണ്ടെത്തി
അതോടുകൂടി ഇദ്ദേഹത്തിനെതിരെ N D P S case എടുത്തുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി.
രേഖപ്പെടുത്തി.
അവിടെ നിന്നും ശ്രീകാന്തിൻ്റെ ഒരു ഫോൺ പിടിച്ചെടുത്തിരുന്നു. ഈ പിടിച്ചെടുത്ത ഫോണിൽ നിന്നും നടൻ കൃഷ്ണയുടെ ചാറ്റ് കിട്ടുന്നു. നടൻ കൃഷ്ണ ഇതുമായി ബന്ധപ്പെട്ട്, ഇത് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചാറ്റാണ് ശ്രീകാന്തിൻ്റെ ഫോണിൽ നിന്നും കിട്ടുന്നത്. ഈ ഫോണിൽ നിന്ന് തന്നെയാണ് രണ്ട് നടിമാരും ഇതേ കൊക്കൈനുമായി ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് എത്തുന്നത്. തുടർന്ന് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി നടൻ കൃഷ്ണയെ വിളിച്ചു വരുത്തുന്നു പോലീസ്. ചോദിച്ചറിയാൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തുകയും ഇരുപത് മണിക്കൂർ ഈ കൃഷ്ണയെ ഒരേ സമയം പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇരുപത്തി അഞ്ചാം തീയതി വിളിച്ചു വരുത്തിയ കൃഷ്ണയെ പോലീസ് പിന്നെ പുറത്തേക്ക് വിട്ടില്ല. ജൂൺ ഇരുപത്തി ആറാം തീയതി കൃഷ്ണയുടെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തി. കൃഷ്ണയെയും ഇതുപോലെ ബ്ലഡിൻ്റെ സാമ്പിൾ എടുത്ത് പരിശോധിച്ചെങ്കിലും ഈ ബ്ലഡിൻ്റെ സാമ്പിളിൽ കൊക്കൈൻ കണ്ടെത്തിയില്ല. പക്ഷേ കൃഷ്ണയുടെ വീട്ടിൽ നിന്നും പോലീസിന് പിന്നീടുള്ള തെരച്ചിലിൽ ഏഴ് കവറുകളും കൊക്കൈൻ കണ്ടന്റും കണ്ടെത്താൻ പോലീസിന് സാധിച്ചു. തുടർന്നാണ് ഇദ്ദേഹത്തിൻ്റെയും അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്. അങ്ങനെ രണ്ട് നടന്മാർ അകത്ത് പോയി. അപ്പോൾ ഇത്രയും ദിവസമായി, ഇപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ശ്രീകാന്ത് അകത്താണ്, ഇരുപത്തി ആറാം തീയതി മുതൽ കൃഷ്ണ അകത്താണ്. ഇതുകൂടാതെ രണ്ട് നടിമാരുടെ ചേർത്തുകൊണ്ട് പോലീസിൻ്റെ അന്വേഷണം ഇപ്പോൾ വ്യാപകമായി തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പങ്ക്
ഈ പോക്കിന് ഒട്ടനവധി പേർ ഈ വലയിൽ കുടുങ്ങാനുള്ള സാധ്യതയുണ്ട് എന്നാണ് സിനിമാ ലോകം തന്നെ വിലയിരുത്തുന്നത്. ഈ കൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണയ്ക്കെതിരെ നേരത്തെ തന്നെ ഇത് ഇങ്ങനെ ഒരു ആരോപണം ഉള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിന് ശേഷം ഒരു രണ്ടായിരം കഴിഞ്ഞ് ഇങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലുണ്ടായ മാറ്റം, രണ്ടായിരത്തി പത്തിന് ശേഷം അദ്ദേഹം ഇതിന് അടിമപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരം ഒക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷയിൽ രണ്ടായ ജാമ്യാപേക്ഷയിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് കൊണ്ടുവന്ന് ഈ പ്രതിഭാഗം ഹാജരാക്കിയിട്ടുണ്ട്. ഈ മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നത് ഇദ്ദേഹം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇദ്ദേഹത്തിന് ലഹരി ഉപയോഗിക്കുന്നതിൽ, ഈ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നതിൽ അലർജി വരികയും തുടർന്ന് ചികിത്സ തേടിയെന്നുമാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ചികിത്സ തേടിയ ഒരാളുടെ വീട്ടിൽ എങ്ങനെ ഈ കണ്ടന്റ് കണ്ടെത്തി എന്നുള്ളതാണ്, കൊക്കൈൻ എങ്ങനെ കണ്ടെത്തി എന്നുള്ളതാണ് പോലീസ് ചോദിക്കുന്നത്. ഇന്നലെ പ്രോസിക്യൂഷൻ അതിശക്തമായി ഈ രണ്ട് നടന്മാരുടെയും ജാമ്യാപേക്ഷ എതിർത്തു.
എതിർത്തു.
ശ്രീകാന്തിൻ്റെ കയ്യിൽ നിന്നും കൊക്കൈൻ കണ്ടെത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ബ്ലഡ് സാമ്പിൾ പരിശോധിച്ചപ്പോൾ ഉണ്ടായത് മാത്രമാണ് എന്നായിരുന്നു ഇന്നലെ പ്രതിഭാഗം അവിടെ വാദിച്ചത് മദ്രാസ് ഹൈക്കോടതിയിൽ. മാത്രമല്ല, ശ്രീകാന്ത് ഈ അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുന്നുണ്ടെന്നും ഈ പ്രോസിക്യൂഷൻ അവിടെ വാദിച്ചു. അതേസമയം കൃഷ്ണയുടെ ജാമ്യാപേക്ഷയിൽ പറഞ്ഞത് ഇദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇത് ഉപയോഗിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ബ്ലഡ് സാമ്പിളിൽ ഇത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതുമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പ്രോസിക്യൂഷൻ പറഞ്ഞു ഇവർ രണ്ടുപേരും പുറത്തിറങ്ങുകയാണെങ്കിൽ ആ ബാക്കിയുള്ള രണ്ട് നടിമാർ ഈ കേസിൽ കൂറുമാറാനുള്ള സാധ്യതയുണ്ട്, കൂടുതൽ ഈ കേസിനെ അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്,
രണ്ടുപേരും സാമ്പത്തികമായി വളരെ മുന്നിൽ നിൽക്കുന്നവരാണ്, രണ്ടുപേരും പ്രമുഖരായിട്ടുള്ള ആക്ടേഴ്സാണല്ലോ. അപ്പോൾ രണ്ടുപേരും ഈ കേസിനെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. അതനുസരിച്ച് മദ്രാസ് ഹൈക്കോടതി ഇന്നലെയും ജാമ്യാപേക്ഷ മാറ്റിവെച്ചു. കഴിഞ്ഞ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് അവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കാതെ മാറ്റിവെക്കുന്നത്. അതിൻ്റെ പ്രോസിക്യൂഷൻ്റെ വാദം വളരെ സ്ട്രോങ് ആണ്. ഈ രണ്ട് പേര് മാത്രമല്ല, ഒട്ടനവധി സിനിമാ നടീ നടന്മാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അവരെ കണ്ടെത്തേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല രാഷ്ട്രീയ ബന്ധം ഇവർക്കുണ്ട്, അതൊക്കെ തന്നെ ഈ കേസിനെ ബാധിക്കുമെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. അതെല്ലാം കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. ഒരു സമയത്ത് അഭിഷേക് പറഞ്ഞ പോലെ മലയാള സിനിമയെ പിടിച്ചു കുലുക്കിയ ഈ മയക്കുമരുന്ന് വിവാദം പെട്ടെന്ന് തന്നെ തമിഴ് സിനിമയിലേക്ക് പടർന്നിരിക്കുകയാണ്.
പടർന്നു
തമിഴ് സിനിമയിലേക്ക് പടർന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴാണ് ഈ അറസ്റ്റ് നടപടികളിലേക്കൊക്കെ കടന്നത്. നേരത്തെ തന്നെ പല നടന്മാരുടെയും ഈ ഉപയോഗം സംബന്ധിച്ച്, നടിമാരുടെ ഉപയോഗം സംബന്ധിച്ചുമൊക്കെ ഈ പ്രശ്നങ്ങൾ ധാരാളമായി ഇവർക്കൊക്കെ ഈ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പം ഈ ഇത് ഇന്നോ ഇന്നലെയോ ഇപ്പോഴാണ് ഈ മയക്കുമരുന്ന് എന്ന് പറയുന്ന ഒരു പ്രശ്നത്തിലേക്കൊക്കെ വരുന്നത്. മുമ്പ് ഈ പറയുന്ന പോലെ ബാക്കിയുള്ള ലഹരി ഉപയോഗം കാരണം അവിടെ കൊലപാതകം വരെ നടന്നിട്ടുണ്ട്. അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാം, അത് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ഈ കൊക്കൈൻ വിവാദം തമിഴ് സിനിമയെ പിടിച്ചു കുലുക്കുമ്പോൾ അപ്പോൾ അപ്പുറത്തെ ജാനി മാസ്റ്ററുമായി ബന്ധപ്പെട്ട് നയൻതാരയും വിഘ്നേഷ് ശിവനും പുതിയ വിവാദം തീ കൊളുത്തി. ഇതോടുകൂടി തൃഷയും വിജയും ഒരു സൈഡിലേക്ക് ഏ അവർ അവരൊരു ഈ ലൈംലൈറ്റിൽ നിന്ന് തൽക്കാലം ഈ വിവാദത്തിൻ്റെ ലൈംലൈറ്റിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു.
വിജയും ഒന്ന് ഒതുങ്ങി, ഒന്ന് ഒന്നൊതുങ്ങി
ഇപ്പോൾ വിഘ്നേഷ് ശിവനും നയൻതാരയും കൂടി പുതിയൊരു സിനിമ, അവരുടെ പുതിയ വിഘ്നേഷ് ശിവൻ്റെ പുതിയ സിനിമ വരുന്നുണ്ട്. അപ്പോൾ ലവ് ഇൻഷുറൻസ് കമ്പനി എന്നാണ് ആ സിനിമയുടെ പേര് പേരിട്ടിരിക്കുന്നത്. ഈ ലവ് ഇൻഷുറൻസ് കമ്പനിയിൽ അഭിനയിക്കാൻ വേണ്ടി ജാനി മാസ്റ്റർ എത്തുന്നുണ്ട്, ആ സിനിമയുടെ ഭാഗമാകുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെതിരെ നേരത്തെ ഒരു പോക്സോ കേസ് ഹൈദരാബാദിൽ നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായി നിന്ന യുവതിയെ പതിനെട്ട് വയസ്സ് തികയുന്നതിന് മുമ്പ് അദ്ദേഹം പീഡിപ്പിച്ചു എന്നാണ് ആ കേസിൽ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരം ആ പരാതി വരുന്നത് ഹൈദരാബാദ് പോലീസിനും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തൊൻപതാം തീയതി ഇദ്ദേഹത്തെ ഗോവയിൽ നിന്ന് ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തതാണ്. പിന്നീട് ഇദ്ദേഹത്തിന് ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് ഇദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചാണ് അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴും ആ കേസിൻ്റെ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ജാനി മാസ്റ്റർ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു സിനിമ ചെയ്യുന്നു എന്ന് ഈ വിഘ്നേഷ് ശിവനും നയൻതാരയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അറിയിക്കുകയും ജാനി മാസ്റ്റർ ഇത് ശരിവെച്ചുകൊണ്ട് സിനിമയുടെ ഭാഗമാകുന്നു എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റ് വരികയും ചെയ്തു. ഈ നയൻതാര വിവാദം അവിടെ ഒരുപാടുണ്ട്. അവിടെ സിനിമ രണ്ട് തട്ടിലാണ്. ഒന്ന് ധനുഷിൻ്റെ ഒരു സംഘം, നയൻതാരയുടെ രണ്ടാമത്തെ സംഘം. ഈ നയൻതാരയും ധനുഷും തമ്മിൽ കണ്ണിൽ കണ്ണിൽ മിണ്ടാത്ത രീതിയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്ന രണ്ടുപേരാണ്. അവർക്കെതിരെ അവരുടെ ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിലെ കേസുകളൊക്കെ തന്നെ മദ്രാസ് ഹൈക്കോടതി കിടക്കുന്നതുമാണ്. അപ്പോൾ ഈ ഒരു വിവാദം അവിടെ ഒരു സൈഡിൽ അടുത്ത വിവാദമായി ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിവാദങ്ങളുടെ നടുവിൽ തമിഴ് സിനിമ പോയി പെട്ട് കുപ്പുകുത്തി നിൽക്കുകയാണ്.
കുപ്പൂത്തിയിരിക്കും,
തമിഴ് സിനിമാ രംഗം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെപ്പും. ഇപ്പം തന്നെ ഈ കൊക്കൈൻ കേസിലൊക്കെ തന്നെ നടന്മാരെ ഒറ്റുകൊടുത്തത് വേറെ സംഘമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നയൻതാരയും വിഘ്നേഷ് ശിവനുമെതിരെ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ അത് ആരിലേക്ക് എത്തുമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതും സോഷ്യൽ മീഡിയയിൽ തരംഗമായി തമിഴ് സിനിമയെക്കുറിച്ച് വലിയ വിവാദങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവരുടെയൊക്കെ ഈ പേഴ്സണൽ ലൈഫിൽ ബാക്കിയെല്ലാം ഈ തമിഴ് ജനത സഹിക്കും. അതേസമയം ഈ പറയുന്ന പോലെ വ്യക്തി ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സിനിമയൊന്നും കാണാൻ ആ അവർ മടിക്കും.
ആളുണ്ടാവില്ല.
അവർ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വലിയ ഇവരൊക്കെ ഈ അഭ്രപാളിയിൽ കാണുന്ന ഇവരാണ് യഥാർത്ഥ ഇവർ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് അവരിവിടെ സിനിമയെ വലിയ ആഘോഷമാക്കി മാറ്റുകയും ഒട്ടുമിക്ക സിനിമകളും പരാജയം നേരിടാതെ വിജയത്തിലെത്തി നിൽക്കുകയും ഒക്കെ ചെയ്തു.
യഥാർത്ഥവർ
പക്ഷേ അവ ജനതയുടെ മുന്നിൽ ഒരു വലിയ കൊക്കൈൻ വിവാദം വരുന്നു, ഇപ്പുറത്ത് പോക്സോ കേസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വരുന്നു. ഇതൊക്കെ വരുന്നതോടുകൂടി
ഇവരെ കൈയൊഴിയും,
ആ അവരൊന്നും കൈ അങ്ങനെ അല്ലെങ്കിൽ വലിയ നടനായിരിക്കണം. ഇപ്പോൾ രജനീകാന്തിനെയൊക്കെ പോലെയുള്ള നടനായിരുന്നെങ്കിൽ ആളുകൾ ഇത് വ്യാജ കഥയാണെന്ന് വരെ പറഞ്ഞു കളയും, ഇത് ശരിയല്ല, അദ്ദേഹത്തിനെതിരെ ഇല്ലാത്ത കഥയാണെന്ന് പറയും. പക്ഷേ ഇവരെയൊക്കെ സംബന്ധിച്ചിപ്പോൾ പോലീസ് തെളിവ് നിരത്തിക്കൊണ്ടാണ് ഓരോ ഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലേഡി സൂപ്പർ സ്റ്റാർ ആണെങ്കിലും എന്തുകൊണ്ട് നയൻതാര പോക്സോ കേസ് പ്രതിയെ സിനിമയിൽ ഉൾപ്പെടുത്തുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ ചോദ്യം. അവർക്കതൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമ ഒരു സമയത്ത് എന്ത് നേരിട്ടോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ ഏത് രീതിയിൽ മലയാള സിനിമ പ്രശ്നങ്ങളെ നേരിട്ടോ, അത്രയില്ലെങ്കിലും ഏകദേശം നല്ലൊരു തരത്തിൽ സിനിമയെ ബാധിക്കുന്ന കഥകൾ വന്നു കഴിഞ്ഞു.
അതിൻ്റെ ബാധിക്കുന്നുണ്ട്.
കാരണം എന്ന് വെച്ചാൽ പ്രമുഖമായിട്ടുള്ള രണ്ട് നടിമാർ, ആ നടിമാരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ കഥയിലെ ചിലരുടെ പേരുകളൊക്കെ കയറി വരുന്നു. ആ നടിമാർ ഇന്നവർ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പ്ലാറ്റ്ഫോമുകൾ ഇവരാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരാൾ ഇതാണ് എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. അതൊക്കെ ഇപ്പോൾ വലിയ ചർച്ചയായി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും കൊക്കൈൻ കേസിൽ അടുത്തൊങ്ങും രണ്ടുപേർക്കും പുറത്തിറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ശ്രീകാന്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെതിരെ ഇപ്പോഴാണ് ഈ അടുത്ത കാലഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു ആരോപണം വരുന്നത്. കൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബം ഒരു സിനിമാ കുടുംബമാണ്. അത്തരത്തിലൊരു കുടുംബത്തിൽ മറ്റാർക്കും കേൾക്കാത്തൊരു പേര് അദ്ദേഹത്തിന് ദീർഘനാളായി കേൾക്കേണ്ടി വരുന്നു. അത് ശരിവെക്കുന്ന ഒരു മെഡിക്കൽ റിപ്പോർട്ട് കോടതിയിൽ ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും അത് എത്തിയിരിക്കുന്നു. തമിഴ് ജനത സിനിമയെ കാര്യമായി നോക്കിക്കാണുന്നതുകൊണ്ട് അവരിത് ചർച്ചയാക്കിക്കൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ ഇത് രാഷ്ട്രീയത്തിലേക്ക് വളരും. ഒന്ന് എ ഡി എം കെയുടെ പേരുകൾ കയറി വന്നിരിക്കുന്നു, അതുകൊണ്ട് ഇത് രാഷ്ട്രീയത്തിലേക്ക് കൂടി പടർന്നു പിടിക്കും. എന്നാലും വലിയ പ്രശ്നങ്ങളാണ് തമിഴ് സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമാ നടന്മാരൊക്കെ നന്നാകുമ്പോൾ തമിഴ് സിനിമ
പിഴച്ചുകൊണ്ടിരിക്കുക.
അതെ ശരി.